യു കെയിലെ റോഡുകളിൽ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ സ്പീഡ് ക്യാമറകൾ വലിയ പങ്ക് വഹിക്കുന്നു. എന്നാൽ പല ഡ്രൈവർമാർക്കും ഇവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെപ്പറ്റി കൃത്യമായി അറിയില്ല. പിഴ ഈടാക്കാതെ തന്നെ വേഗതാ പരിധിക്ക് മുകളിൽ ten percentage plus two M P H ഓടിക്കാമെന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ വേഗതാ പരിധിക്ക് മുകളിൽ ഒരു എം പി എച്ച് പോലും ഓടിച്ചാൽ നിങ്ങൾക്ക് പിഴ ഈടാക്കിയേക്കാമെന്ന് big warns your car dot com വ്യക്തമാക്കുന്നു. National Police Chief Council ten percentage plus two M P H margin ശുപാർശ ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊരു നിയമമല്ല. ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ അടിസ്ഥാനമാക്കി ഇത് വ്യത്യാസപ്പെടാം. മുപ്പത് സോണിൽ മുപ്പത്തിയൊന്ന് മൈൽ വേഗതയിലോ മോട്ടോർവേയിൽ എഴുപത്തിയൊന്ന് മൈൽ വേഗതയിലോ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിയമം ലംഘിക്കുകയാണെന്ന് മനസ്സിലാക്കണമെന്നും എന്നാൽ സ്പീഡ് പരിധിക്ക് താഴെ വാഹനം ഓടിക്കരുതെന്നും ആർ എ സി മുന്നറിയിപ്പ് നൽകുന്നു. യു കെയിൽ അമിത വേഗതയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൂറ് പൗണ്ട് പിഴയും ലൈസൻസിൽ പോയിന്റുകളുമാണ്. ചില സന്ദർഭങ്ങളിൽ ഡ്രൈവർമാർക്ക് പിഴയ്ക്ക് പകരം വേഗത ബോധവൽക്കരണ കോഴ്സും നൽകിയേക്കാം. ചൈൽഡ് ബെനിഫിറ്റ് ആനുകൂല്യങ്ങൾ രണ്ട് കുട്ടികളിൽ ഒതുക്കുന്ന ടു ചൈൽഡ് ബെനിഫിറ്റ് ക്യാപ്പ് എടുത്തു മാറ്റിയേക്കുമെന്ന് സർക്കാർ സൂചന നൽകുന്നു. ഇടതുപക്ഷ എം പിമാരിൽ നിന്നും റിഫോം യു കെയിൽ നിന്നും സമ്മർദ്ദമേറുന്ന സാഹചര്യത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി സർക്കാർ ശരിയായ നടപടികൾ കൈക്കൊള്ളുമെന്ന വിശ്വാസമുണ്ടെന്നായിരുന്നു എഡ്യൂക്കേഷൻ സെക്രട്ടറി ബ്രിജറ്റ് ഫിലിപ്സൺ പറഞ്ഞത്. വരുന്ന ശരത്കാല ബജറ്റിൽ ഇത് നടപ്പിലാക്കിയാൽ പ്രതിവർഷം മൂന്ന് ബില്യൺ പൗണ്ടിന്റെ ചെലവായിരിക്കും സർക്കാർ ഖജനാവിനുണ്ടാകുക. ടു ചൈൽഡ് ബെനിഫിറ്റ് ക്യാപ്പ് മൂലം മാതാപിതാക്കൾക്ക് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ജനിച്ച മൂന്നാമത്തെ കുട്ടികൾക്കായി യൂണിവേഴ്സൽ ക്രെഡിറ്റോ ചൈൽഡ് ടാക്സ് ക്രെഡിറ്റോ അവകാശപ്പെടാൻ കഴിയില്ല. അതിനു പകരമായി അധിക ബെനിഫിറ്റുകൾ മൂന്നോ നാലോ കുട്ടികൾക്കായി പരിമിതപ്പെടുത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിനു പകരമായി ആദ്യ കുട്ടിക്ക് പരമാവധി ആനുകൂല്യങ്ങളും പിന്നീടുള്ള കുട്ടികൾക്ക് കുറവ് ആനുകൂല്യങ്ങളുമായി ഒരു ടേപ്പർ സിസ്റ്റം കൊണ്ടുവരാനും പദ്ധതിയുണ്ട്. യൂണിവേഴ്സൽ ക്രെഡിറ്റിലുള്ള തൊഴിലെടുക്കുന്ന മാതാപിതാക്കൾക്കായി മാത്രം ക്യാപ്പ് എടുത്തു കളയുന്ന കാര്യം പരിഗണനയിലുണ്ട്. ഇത് കൂടുതൽ ആളുകളെ തൊഴിലിലേക്ക് ആകർഷിക്കാൻ സഹായിക്കുമെന്നാണ് ഈ നയത്തെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നത്. ബ്രിട്ടൻ തൊഴിൽ ക്ഷാമം നേരിടുന്നതിനായി എൺപത്തിരണ്ട് തൊഴിൽ വിഭാഗങ്ങൾക്കായി താൽക്കാലിക വർക്ക് വിസ അനുവദിക്കാൻ തീരുമാനിച്ചു. മന്ദഗതിയിലുള്ള സമ്പദ്വ്യവസ്ഥയും ചില മേഖലകളിൽ തൊഴിലാളികളുടെ ക്ഷാമവും ബ്രിട്ടൻ നേരിടുന്നുണ്ട്. ബിരുദതലത്തിൽ താഴെയുള്ള യോഗ്യതയുള്ള ജോലികൾക്കായാണ് വിദേശ തൊഴിലാളികളെ തിരഞ്ഞെടുത്ത് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. Technician, welder, photographer, translator, logistic manager തുടങ്ങിയ തൊഴിൽ മേഖലകൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ വിസ അനുവദിക്കും. എന്നാൽ നിലവിലെ സർക്കാർ നയങ്ങളനുസരിച്ച് ഇവർക്ക് സ്ഥിരതാമസ അനുമതി ലഭിക്കില്ല. അപേക്ഷകർക്ക് കുറഞ്ഞത് അടിസ്ഥാന തലത്തിലുള്ള ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കൂടാതെ തൊഴിലാളികൾക്ക് പരിശീലനം നൽകുന്നതിനുള്ള കൃത്യമായ പദ്ധതി തൊഴിലുടമകൾ സമർപ്പിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈയിൽ നടക്കുന്ന രണ്ടാം ഘട്ട അവലോകനത്തിലാണ് അന്തിമ പട്ടികയിൽ ഉൾപ്പെടേണ്ട തൊഴിൽ വിഭാഗങ്ങൾ തീരുമാനിക്കുക.